വായപ്പുണ്ണ് വരാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ചെറിയ വായപ്പുണ്ണിനെ ആദ്യമാദ്യമൊക്കെ നിസ്സാരമായിട്ട് തള്ളുമെങ്കിലും പിന്നീട് ഇത് ഗൗരവകരമായിട്ട് മാറിയിട്ട് മറ്റ് പല ലക്ഷണങ്ങളുടെയും സംഗതിയാണോ എന്ന് പേടിച്ചവരും, ഇത് ക്യാൻസറാണോ എന്ന് സംശയിക്കുന്നവരും, സ്ഥിരമായി വായപ്പുണ്ണ് മാറി വായിൽ പുണ്ണ് ഒരു സ്ഥിരം താമസക്കാരനാണ് എന്ന് പറയുന്നവരും, ഇത് വീട്ടിലിരുന്നിട്ട് എങ്ങനെയൊക്കെ മാറ്റാൻ പറ്റും, എന്തൊക്കെ ചെയ്താൽ ഇത് വരാതിരിക്കാൻ പറ്റും, അസഹ്യമാണ്, ഒരു ഫോൺ എടുക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയുന്നവരുമുണ്ട്. ഇത്തരത്തിൽ ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് സിമ്പിളായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും വരാതിരിക്കാനുള്ള കാര്യങ്ങളും വന്നത് മാറാനുള്ള നിർദ്ദേശങ്ങളും പെട്ടെന്ന് വേദന കുറയാനുള്ള കുറച്ച് ടിപ്സും ഒപ്പം ഇത് എന്തൊക്കെ പേടിക്കണം, ഏതാണ് ക്യാൻസർ ആവുക, ഏതാ വയറിലെ പുണ്ണാവുക, ഏതാ സൂക്ഷിക്കേണ്ടത് എന്നും സാധാരണക്കാർക്ക് അവരുടെ വീട്ടിലിരുന്ന് മനസ്സിലാവുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ പറയാനാണ് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. പുണ്ണുണ്ടാവാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പുണ്ണ് എന്നുള്ളത് നമുക്ക് വലിയ പ്രശ്നമല്ല. എന്നാൽ ഞാൻ തന്നെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് സ്ഥിരം പുണ്ണുണ്ടാവുന്ന ആളുകൾ. ഞാനിത് ആദ്യം എന്താ കരുതിയെന്നറിയോ, വെറുതെ പറയണമെന്നാ. അങ്ങനെയല്ല, പിന്നെ ഇത് നോക്കുമ്പോൾ കാണും, ഓരോ ഭാഗത്ത് കാണും, അവർക്ക് പിന്നെ അതൊരു പ്രശ്നമല്ലാത്ത രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. പലപ്പോഴും ഞാനൊക്കെ പ്രാക്ടീസ് തുടങ്ങുമ്പോൾ മരുന്ന് കൊടുത്ത് മാറിയിട്ടില്ലെങ്കിൽ ഞാൻ കരുതിയിരുന്നു ഇതെന്താ ഇങ്ങനെ പറയുന്നത്, വല്ല സർട്ടിഫിക്കറ്റിനും വരികയാണോ, ഇടയ്ക്കിടയ്ക്ക് എന്താ അങ്ങനെ പുണ്ണ് വരുന്നത് എന്നുള്ളത്. പിന്നെ അത് കണ്ട് ശീലമായപ്പോഴാണ് ഇങ്ങനെ ഒരുപാട് പേരുണ്ട് എന്ന് മനസ്സിലായത്. ഇതെന്തിനാ അങ്ങനെ വലിച്ചു നീട്ടി പറയണറിയോ? കുറേ ആൾക്കാർ കരുതും ഇവനെന്തിനാ ഒരു വീഡിയോ ചെയ്യാൻ മാത്രം ഇപ്പോൾ ഇതൊരു ടോപ്പിക് ഉണ്ട്, അതൊക്കെ ഇന്ന് വന്നാൽ നാളെ മാറൂലേ എന്ന്. അത്തരക്കാർ ഈ വീഡിയോ ഒഴിവാക്കിക്കോളൂ. കാരണം ഈ വീഡിയോ പറയുന്നത് ആർക്കറിയോ, ഇതുകൊണ്ട് എത്രയോ കാലം കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അവരുദ്ദേശിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോയുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ആദ്യം ഈ പുണ്ണ് പലതരത്തിലുണ്ട്. നമ്മുടെ ഈ പറയുന്ന പോലെ തന്നെ മറ്റ് രോഗങ്ങളുടെ ലക്ഷണമായിട്ടുള്ളതുണ്ട്. സിമ്പിളായിട്ട് പല്ല് തേക്കുമ്പോൾ ബ്രഷ് തട്ടിയാൽ ഉണ്ടാവുന്ന പുണ്ണുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു സിമ്പിളായിട്ട് എങ്ങനെയാണെന്നുള്ള എന്തൊക്കെയാണ് പുണ്ണ് എന്നുള്ളത് പറഞ്ഞു തരാം. ഒന്നാമത്തത്, നമ്മൾ പല്ലേക്കുമ്പോൾ അതവിടെ തട്ടിയാൽ പുണ്ണുണ്ടാവും. അതല്ലെങ്കിൽ നല്ല മീനിൻ്റെ എന്തെങ്കിലുമൊക്കെ മുള്ളോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും പിന്നൊക്കെ അതിൽ കുടുങ്ങിയിട്ട് അങ്ങനെ അത് തട്ടിയിട്ട് അവിടെ ചെറിയ മുറിവുണ്ടാവും. അതുപോലെ തന്നെ പല്ലിന് ക്ലിപ്പിട്ട ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവരുടെ എന്തുണ്ടാവും, ഈ പല്ലിൻ്റെ ക്ലിപ്പ് തട്ടിയിട്ട് അത് വന്നിട്ട് പുണ്ണുണ്ടാവും. ഇനി ചിലതുണ്ടാവും നാവിട്ട് കടിക്കാതെ അല്ലെങ്കിൽ പല്ല് കൂർപ്പുള്ള ചെറിയ പല്ല് പൊട്ടിയിട്ടുണ്ടാവും, അതിൻ്റെ ആ കൂർപ്പ് അവിടെ തട്ടിയിട്ട് പുണ്ണുണ്ടാവും. ഇങ്ങനെ ഒരു ഇഞ്ചുറി ആയിട്ട് ഒരു സാധനം തട്ടിയിട്ട് വരുന്ന തരത്തിലുള്ള പുണ്ണുകളാണ് ഒന്നാമത്തെ കാറ്റഗറി. രണ്ടാമത്തെ കാറ്റഗറി പറഞ്ഞാൽ വിറ്റാമിൻ്റെ കുറവുണ്ട്.
Vitamin B complex, vitamin D, ഇത്തരത്തിലുള്ള വിറ്റാമിൻ്റെ കുറവ് കൊണ്ടുള്ള പുണ്ണുകളുണ്ടാവും. മൂന്നാമത്തത് ഫുഡിൻ്റെ അലർജി കൊണ്ടുള്ളതുണ്ടാവും. ചിലർക്ക് ചില സാധനങ്ങൾ തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അലർജി കാരണം ഫുഡ് ഇതുണ്ടാവും. ചിലർക്ക് അയിലമീൻ അങ്ങനെയാണ്, ഇത് തട്ടിയ വായിൽ പുണ്ണ് വരും. ചിലർക്ക് ഈ പുണ്ണ് വരുന്നത് ചില ദുശ്ശീലങ്ങളുടെ ഭാഗമായിട്ടാണ്. ചവക്കുന്ന പാൻ മസാലകൾ ചവക്കുന്നത് കൊണ്ട് വരും, സിഗരറ്റ് വലിക്കുന്നത് കൊണ്ട് വരും. അത്തരത്തിൽ ചിലർക്ക് പുണ്ണ് വരുന്നുണ്ട്. ചിലർക്ക് വയറിലെ പുണ്ണുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് വരും. വേറെ ചിലർക്ക് വരുന്നത് അവരുടെ ഭക്ഷണത്തിൽ ഉണ്ടാവുന്ന ഡെഫിഷ്യൻസി, വിറ്റാമിനുകളുടെ ഒക്കെ കുറവ് പോലെ, അതുപോലെ തന്നെ മരുന്നുകളുടെ സൈഡ് എഫക്റ്റ്, മരുന്നുകളുടെ അമിതമായ ഉപയോഗം. വേറൊന്നും ഉറക്കമില്ലാത്ത ആളുകളിൽ ഇത് കാണുന്നുണ്ട്. സ്ത്രീകളുടെ ആർത്തവത്തിൻ്റെ മുമ്പ് കാണാറുണ്ട്. അതുപോലെ തന്നെ അമിതമായിട്ട് സ്ട്രെസ്സ് തലയിൽ കയറിയിട്ടുള്ളത് കൊണ്ട് ഇത് വരാറുണ്ട്. ടെൻഷൻ തലയിൽ കൂടുന്നത് കൊണ്ട് ഇത്തരം പുണ്ണുകൾ വരാറുണ്ട്. ഒബ്വിയസ്ലി മറ്റ് രോഗങ്ങളുടെ ലക്ഷണങ്ങളായിട്ട് ഷുഗർ ഉള്ളവർക്ക് വരാറുണ്ട്, പ്രതിരോധ ശക്തി വളരെയേറെ കുറയുന്ന ആളുകൾക്ക് വരാറുണ്ട്, ഇൻഫെക്ഷൻസ്, ഹെർപ്പസ് ഇറപ്ഷൻസ് പോലുള്ള വൈറസ്, അതുപോലെ തന്നെ ബാക്ടീരിയയുടെ സാന്നിധ്യം, ഇതൊക്കെ കൊണ്ടും തന്നെ പുണ്ണ് വരാറുണ്ട്. അപ്പോൾ വിവിധ കാരണങ്ങൾ കൊണ്ടാണ് പുണ്ണ് വരാറുള്ളത്. ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിയിലുള്ള വ്യത്യാസം കൊണ്ട് മുതൽ, ശരീരത്തിൽ എന്തെങ്കിലും കുത്തിത്തിറക്കുന്നത് മുതൽ, എന്തെങ്കിലും അലർജി മുതൽ വേറെ ഏതെങ്കിലും രോഗങ്ങൾ കൊണ്ടൊക്കെ പുണ്ണ് വരാറുണ്ട്. പിന്നെ ഇത് പുണ്ണ് വരാനുള്ള സംഗതി എന്ന് പറഞ്ഞാണ്ട് വായ കൊണ്ട് സെക്സ് ചെയ്യുന്ന, ഓറൽ സെക്സ് ചെയ്യുന്നവരിൽ, അതുപോലെ തന്നെ പങ്കാളിക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് ഉമ്മ വെക്കുന്നതിലൂടെ, ലിപ് ലോക്കിലൂടെയൊക്കെ വരുന്നത്, അതല്ലെങ്കിൽ അവരുടെ ലിപ്പിൽ ഉപയോഗിക്കുന്ന ലിപ്പ് ബാമുകൾ, സ്റ്റിക്ക്, അത്തരത്തിൻ്റെ സംഗതികളുടെ അലർജി ആയിട്ടും എല്ലാ തരത്തിലും പുണ്ണ് വരാറുണ്ട്. അപ്പോൾ ചെറിയ പുണ്ണ് മുതൽ വലിയ പുണ്ണ് വരെ ഉണ്ട്. ഈ പുണ്ണുകൾ ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവുന്നതോ ഇടയ്ക്ക് ഉണ്ടാവുന്നതോ കാര്യമാക്കണ്ട. എന്നാൽ നിങ്ങളിത് ചെയ്യേണ്ടത് ഒറ്റ വാക്കിൽ പറഞ്ഞു തരാം. നിങ്ങളുടെ പുണ്ണ് ഒരു സെൻറ്റിമീറ്ററിലേറെ വലുതാവുകയും ഇടയ്ക്കിടയ്ക്ക് പുണ്ണ് വരികയും അസഹ്യമായി നിങ്ങളുടെ ഡെയിലി റുട്ടീനുകൾ ചെയ്യാൻ കഴിയാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് നിങ്ങളൊരു വൈദ്യസഹായം തേടേണ്ടത്. അതല്ലാതെ ഒരു ദിവസം പുണ്ണ് വന്നു, നിങ്ങൾ ഭക്ഷണം കഴിച്ചപ്പോൾ ചവച്ചപ്പോൾ അവിടെ തട്ടി, അതല്ലെങ്കിൽ ഒരു ദിവസം പുറത്ത് പോയി ടൂറ് പോയി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോഴേക്കൊരു പുണ്ണ് വന്നപ്പോഴേക്കൊന്നും പേടിച്ചത് ക്യാൻസർ ആവോ എന്നൊന്നും കരുതേണ്ടതില്ല. ഇത് പുണ്ണിൻ്റെ ലക്ഷണങ്ങൾ എന്താണ് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നമ്മളുടെ വായയിൽ സ്മൂത്തായിട്ടുള്ള ഒരു കോട്ടിംഗ് ഉണ്ട്, ഒരു മ്യൂക്കസ് കോട്ടിംഗ് എന്ന് പറയും. നമ്മളുടെ വായിൽ സോഫ്റ്റായിട്ടുള്ള ഭാഗങ്ങൾ, അതുപോലെ തന്നെ ഈ കവിളിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, ഉൾഭാഗത്തുള്ള തൊലിയുടെ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു കോട്ടിങ്, അത് ചെറിയ ദ്രവിച്ച് അവിടെ രോഗപ്രതിരോധ ശക്തിയുടെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടാവുന്ന ചെറിയ മുറിവ്, ഇത്രയേ ഉള്ളൂ പുണ്ണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ വേറെ ഒന്നുമല്ല, വേദന ഉണ്ടാവും, ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയില്ല, വായിലെന്തെങ്കിലും മസാലകളോ എരിവോ ഒക്കെ തട്ടുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വരും. ഇതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ. ഇത് വേറെ ഒന്നും നോക്കണ്ട, സാധാരണ രീതിക്ക് ഒരാഴ്ച കൊണ്ട് ഈസി ആയിട്ട് മാറും. ഒരാഴ്ചയിൽ കൂടുതൽ നിലനിൽക്കുകയും സ്ഥിരമായി ബുദ്ധിമുട്ടുകയും ചെയ്യുകയാണെങ്കിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിനെ ഡോക്ടറെ കാണിക്കേണ്ടത്. അപ്പം നിങ്ങളിത് ചോദിക്കും, ഇത് ക്യാൻസർ ആണോ എന്നുള്ളത്. പുണ്ണ് ക്യാൻസർ അല്ല, അങ്ങനെ പേടിക്കണ്ട. പക്ഷെ നിങ്ങൾക്ക് സിഗരറ്റ് വലിയുടെ അസുഖമുണ്ട്, അതല്ല നിങ്ങൾക്ക് പുകയില വെക്കുന്ന, പാൻ മസാല വെക്കുന്ന, ഹാൻഡ്സ് വെക്കുന്ന അസുഖം ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഇതിൽ നിക്കോട്ടിൻ അടിഞ്ഞിട്ട് പിന്നീട് ക്യാൻസർ ആവാൻ സാധ്യതയുണ്ട്. ഇത് അമിതമായിട്ട് ബ്ലീഡിങ് ഉണ്ടാവുക, വലിയ വലിയ മുറിവുകളാവുകയൊക്കെ ചെയ്യുമ്പോഴാണ് മറ്റു രോഗമാണോ സംശയിക്കേണ്ടത്. ഇനി വയറിലെ പുണ്ണ്, പലപ്പോഴും വയറിലെ പുണ്ണുണ്ടാവുമ്പോഴും ഇത്തരത്തിലുള്ള സംഗതികൾ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ദഹനം ശരിയാവാതെയും ഇത്തരത്തിൽ നമ്മളുടെ ശരീരത്തിൽ പുണ്ണ് കാണാറുണ്ട്. ഈ പുണ്ണിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. നമ്മളുടെ ഭക്ഷണത്തിൽ മൈദ അമിതമായിട്ട് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. പലരും പറയും പപ്പടം കഴിച്ചാൽ, ബേക്കിംഗ് സോഡൻ്റെ സംഗതികൾ കഴിച്ചാൽ എന്നുള്ളത്. അതുപോലെ തന്നെ പേസ്റ്റിൽ സോഡിയം ലോറൈൽ സൾഫേറ്റ് പറഞ്ഞിട്ടുള്ളൊരു കെമിക്കലുണ്ട്. പല പേസ്റ്റിലും അത് നോക്കി വാങ്ങുക, അതില്ലാത്തത് വാങ്ങുക. അത് തട്ടിക്കഴിഞ്ഞാൽ പലർക്കും വായിൽ പുണ്ണ് വരാറുണ്ട്. ചിലർക്ക് അലർജിയുടെ ഭാഗമായിട്ട് വരാറുണ്ട് ഭക്ഷണങ്ങളിലൂടെ. നേരത്തെ പറഞ്ഞു അയിലമീൻ കഴിച്ചാൽ അങ്ങനെയുള്ളവർക്ക്. അതുപോലെ തന്നെ സ്മോക്കിംഗ് ഉള്ളവരുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, ടെൻഷൻ ഒഴിവാക്കുക, നന്നായിട്ട് കിടന്നുറങ്ങുക, വെള്ളം കൂടി ധാരാളമായിട്ട് ഉണ്ടാവുക. അതുപോലെ തന്നെ വൈറ്റമിൻ ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഉണ്ടാവുക, അതിന് വേണ്ടിയിട്ട് വെയിൽ കൊള്ളുക. അങ്ങനെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് എടുത്തപ്പോഴാണ് ഇത്രയധികം സംശയങ്ങൾ ആളുകൾക്ക് ഈ പുണ്ണുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലായത്. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, അവർ ചോദിച്ചിട്ടുള്ള പ്രധാന ചോദ്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ചോദ്യമായിട്ട് അവതരിപ്പിക്കുകയാണ്. എന്താണ് ഡോക്ടറെ ഇടയ്ക്കിടയ്ക്ക് വായ്പുണ്ണ് വരുന്നത്, അതിൻ്റെ കാരണം എന്താണ് എന്നാ ചോദിച്ചത്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, ബ്രഷ് ചെയ്യുമ്പോൾ പല്ല് തട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രഷ് തട്ടിക്കഴിഞ്ഞാൽ വരും എന്നുള്ളത്. എപ്പോഴും ഇപ്പോൾ ബ്രഷ് തട്ടൂലല്ലോ. അപ്പോൾ അതിനുള്ള ഒന്നാമത്തെ ഉത്തരം പ്രതിരോധ ശക്തി ഇല്ലാത്തത്, ശരീരത്തിലെ ചില രോഗങ്ങൾ, അതുപോലെ തന്നെ വയറിലെ പുണ്ണ്, സ്ട്രെസ്സ്, മരുന്നുകളുടെ അമിത ഉപയോഗം, പല്ലിലുണ്ടാവുന്ന കേട്, പല്ലിൽ അണുബാധ ഉണ്ടായി കേടുണ്ടായിട്ട് രാത്രി പല്ല് തേക്കാതെ കടന്ന് അതിൽ രോഗാണുക്കൾ വന്ന് അവ ഉണ്ടാക്കുന്നത്, പല്ലിൽ ക്ലിപ്പിട്ടത് ശരിയാവാതെ ആവുകയോ അത് ഇടയ്ക്കിടയ്ക്ക് തട്ടുകയോ ചെയ്യുന്നത്, പല്ല് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടാവും, അപ്പോൾ വേദനയൊന്നും ഉണ്ടാവില്ല, നമ്മളത് ശ്രദ്ധിക്കൂല, അങ്ങനെ അതിൻ്റെ കൂർപ്പ് അവിടെ തട്ടിയിട്ട് മുറിവാവുന്നത്. അതുപോലെ തന്നെ ഉറക്കമില്ലാത്തത്, സ്ട്രെസ്സ് കൂടുന്നത്, vitamin D, vitamin B complex, folic acid എന്നിവയുടെ കുറവ്. ഇതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഈ പുണ്ണ് വരുന്നത്. ഇടയ്ക്ക് വരുന്ന പുണ്ണ് എങ്ങനെയാണ് മാറ്റുക എന്നുള്ളതാണ് കൂടുതൽ പേര് ചോദിച്ചിട്ടുള്ള രണ്ടാമത്തെ ചോദ്യം. ഈ കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ഒഴിവാക്കുക. പല്ലിന് പ്രശ്നം ഉണ്ടെങ്കിൽ പല്ല് ഡോക്ടറെ കാണിക്കുക. അതുപോലെ തന്നെ സി സിഗരറ്റ് വലി, പാൻ മസാല ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. സ്ട്രെസ് ഒഴിവാക്കുക, നല്ലോണം കിടന്നുറങ്ങുക, നല്ലോണം വെള്ളം ഉണ്ടാവും കുടിക്കുക. നിങ്ങൾക്ക് I B S പോലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അത് ചികിത്സിച്ച് മാറ്റുക. അസിഡിറ്റിയുടെ രോഗങ്ങളുണ്ടെങ്കിൽ അത് ചികിത്സിച്ചിട്ട് മാറ്റുക. എന്താണ് രോഗം എന്നുള്ളത് കണ്ടെത്തിയിട്ട് അത് നിയന്ത്രിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ആളുകൾ ചോദിക്കും, എന്താണ് ഭക്ഷണത്തിൽ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഏത് ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടത് എന്നുള്ളത്. തീർച്ചയായും വായിൽ പ്രശ്നം ഉണ്ടാക്കുന്ന സോഡകൾ, കോളകൾ ഒഴിവാക്കുക.
ഭയങ്കരമായിട്ട് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ആസിഡിറ്റി കൂട്ടുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, പപ്പടം പോലെയുള്ള സാധനങ്ങൾ ഒഴിവാക്കുക, കെമിക്കൽ ഇട്ട് പ്രിസർവേറ്റീവ്സ് വെച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പുണ്ണുള്ളവർ ഏതൊക്കെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞുതരാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഇലക്കറി കഴിച്ചോളൂ. നമ്മുടെ നാട്ടിലെ ചീരൻ്റെ ഇലയും മുരിങ്ങൻ്റെ ഇലയും കുമ്പളൻ്റെ ഇലയും മത്തൻ്റെ ഇലയെല്ലാം കഴിച്ചോളൂ. പച്ചക്കറികൾ കഴിച്ചോളൂ. പ്രത്യേകിച്ച് വെള്ളം അടങ്ങിയിട്ടുള്ള വെള്ളരിക്ക, പടവലങ്ങ, കോവക്ക, മത്തങ്ങ, കുമ്പളങ്ങ ഇത്തരം പച്ചക്കറികൾ കഴിച്ചോളൂ. പഴങ്ങൾ കഴിച്ചോളൂ. ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള പഴങ്ങൾ ധാരാളം നിങ്ങളുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് കഴിച്ചോളൂ. പിന്നീട് ബീൻസ്, ഓട്സ്, അതുപോലെ തന്നെ തവിട് കളഞ്ഞിട്ടുള്ള തവിട് അടങ്ങിയിട്ടുള്ള അരിയോട് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചോളൂ. നാച്ചുറലായിട്ടുള്ള മോര് കഴിച്ചോളൂ. നാച്ചുറലായിട്ടുള്ള ദാഹശമനികൾ കഴിച്ചോളൂ. പിന്നെ കൂടുതൽ കഴിക്കാൻ പറ്റുന്ന ബി ട്വൽവ്, ഫോളിക് ആസിഡ്, അതുപോലെ തന്നെ വിറ്റാമിൻ ഡി എന്നിവ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് വേണ്ടത്. ഇത് ഏതാണ് എന്ന് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് മുട്ട കഴിക്കാം, പാല് കഴിക്കാം, തേന് കഴിക്കാം, തൈര് കഴിക്കാം, പിന്നെ അതുപോലെ തന്നെ കോഴി കഴിക്കാം, ലിവർ കഴിക്കാം. നല്ലതാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അത്തരം സംഗതികളിലാണ് കൂടുതലായിട്ട് വിറ്റാമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ളത്. ഇത് വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ നല്ല വേദനയാണ്, ആ ദിവസം ഇപ്പോൾ ആശുപത്രിക്ക് വരാനൊന്നും കഴിയൂല, അത്ര പൈസ ചിലവാക്കാനുമില്ല, അപ്പം നിങ്ങൾ വീട്ടിലിരുന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. അവരോട് പറയണ നിങ്ങൾക്കൊക്കെ അറിയുന്ന പണി തന്നെയാണ്, വേറൊന്നുമില്ല. ഉപ്പ് വെള്ളം എടുത്തിട്ട് വായ നന്നായിട്ട് കഴുകുക. ഉപ്പ് വെള്ളം എങ്ങനെ എടുക്കേണ്ടത്? ഒരു ഗ്ലാസ് വെള്ളം, ഇളം ചൂടുവെള്ളം എടുക്കുക, അതിൽ രണ്ട് ടീസ്പൂണ് ഉപ്പിടുക, വായ കഴുകുക. ഇനി അങ്ങനെ കഴിഞ്ഞിട്ട് ചിലർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യുക? നിങ്ങളുടെ വീട്ടിൽ തേനുണ്ടെങ്കിൽ അത് അതിന്മേൽ പുരട്ടുക, അതല്ലെങ്കിൽ തേന് കുടിക്കുക, തേന് വെള്ളം കൊണ്ട് വായ കഴുകുകയും ആവാം. ഇനി അതല്ലെങ്കിൽ ആപ്പിൾ വിനാഗിരി ഉപയോഗിക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ആപ്പിൾ വിനാഗിരി ഉപയോഗിച്ചിട്ട് വായ കഴുകുക. അതുപോലെ തന്നെ തൈര്, മോര്, ഇത് വളരെ നല്ലതാണ്. എണ്ണ എന്ത് ചെയ്യുക? അവിടെ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എണ്ണ കവിൾ കൊള്ളുക എന്നുള്ളത് ഇത് മാറിക്കിട്ടാനുള്ള നല്ല വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒറ്റമൂലിയാണ്. ഇനി ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വയറിലെ പുണ്ണും വായപ്പുണ്ണും സെയിം ആണോ എന്നുള്ളത്. ഒറ്റ വാക്കിൽ പറഞ്ഞുതരാം, രണ്ടും രണ്ട് സംഗതികളാണ്. പക്ഷേ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണ്ണ് വരിക, മുറിവ് വരിക എന്നുള്ളതാണ്. വയറിലെ പുണ്ണുണ്ടാവുന്നത് കുറേ ബാക്ടീരിയകളും ദഹനത്തിലെ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ വായിലുണ്ടാവുന്നത് ചെറുതായിട്ട് കൈകോറൽ മുതൽ ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങളാണ്. എന്നാൽ അസിഡിറ്റി കൂടുതലുള്ള ആളുകളിൽ, I B S പോലുള്ള രോഗങ്ങളുള്ള ആളുകളിൽ, അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലുള്ള രോഗങ്ങളുള്ള ആളുകളിൽ, സ്ട്രെസ്സ് കൂടുതലുള്ള ആളുകളിൽ, മരുന്നുകൾ അമിതമായി കുടിക്കുന്ന ആളുകളിൽ, ഉറക്കം ശരിയാവാത്ത ആളുകളിൽ ഇത് രണ്ടും വരാം. അങ്ങനെ ആവുമ്പോൾ ഇതുള്ള ആളുകളിൽ തന്നെ മറ്റേതും കാണുന്ന ഒരു പ്രശ്നം കൂടെ അവിടെ ഉണ്ടാവാറുണ്ട്. ഇനി വേറൊരു ചോദ്യമാണ്, ഡോക്ടറെ ഇത് ക്യാൻസർ ആവുമോ? ഒറ്റയടിക്ക് അങ്ങനെ ക്യാൻസർ ഒന്നും ആവില്ല. വായിൽ പുണ്ണ് വന്നു കരുതിയിട്ട് ആ വിറ്റാമിൻ ശരിയാക്കിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, അല്ലാതെ ഒറ്റയടിക്ക് അങ്ങനെ ആവില്ല. എന്നാൽ എപ്പോഴാണ് ഇതിനെ ഡോക്ടറെ കാണിക്കേണ്ടത്, സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ പുകവലിക്കാരാണെങ്കിൽ, പുകവലിക്കാരുടെ ഈ സാധനം വരികയാണെങ്കിൽ ശ്രദ്ധിക്കുക. ഒരു സെൻറ്റിമീറ്ററിൽ കൂടുതൽ വലിപ്പം ഉണ്ടാവുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. നന്നായിട്ട് മണവും പഴുപ്പും ഒക്കെ വന്ന് മുറിവായി ഉള്ളിലേക്കുണ്ടായി ഒരാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഡോക്ടറെ കാണുക എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന വേറൊരു കാര്യമുണ്ട്, ഇത് പുണ്ണ് നിസ്സാരമല്ലേ എന്നുള്ളത്. തീർച്ചയായും നിസ്സാരമാണ്. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് മാറ്റാം. ഇത് വരാതിരിക്കാനും ഇതേ കാര്യങ്ങൾ തന്നെ ചെയ്താൽ മതി. എന്നാൽ ഇത്ര ചെയ്തിട്ടും ഇത് കുറവില്ലെങ്കിലാണ് അതിന് ചികിത്സ ചെയ്യേണ്ടത്. ഞാൻ എപ്പോഴും ഇതിന് ചെയ്യുന്നത് എന്താണ് പറഞ്ഞാൽ രോഗിയെ കൃത്യമായിട്ട് പഠിക്കും. ഒരു ദിവസമായിട്ടുള്ളൂ, ഇന്നലെ ഇപ്പോൾ ടൂറ് പോയിരുന്നു, ഭക്ഷണം ഒന്ന് ഹോട്ടലിൽ നിന്ന് കഴിച്ചു എന്നാണെങ്കിൽ അതിനനുസരിച്ചുള്ള ചികിത്സയാണ് ചെയ്യാറുള്ളത്. സിമ്പിളായിട്ട് വിടലാണ്. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, അത്തരക്കാർക്കല്ല ഇത് പറയുന്നത്. സ്ഥിരമായി വായിന്ന് പുണ്ണ് മാറിയ സമയം ഉണ്ടാവില്ല എന്ന് പരാതി പറയുന്ന ആളുകൾക്കാണ്. അത്തരം ആളുകൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, നന്നായിട്ട് പ്രതിരോധ ശക്തി കൂട്ടാൻ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അനാവശ്യമായിട്ട് സിഗരറ്റ്, സ്മോക്കിങ്, സ്ട്രെസ്സ് കാരണങ്ങൾ ഒഴിവാക്കുക. ഇത്തരത്തിൽ അവർക്കുള്ള ഭക്ഷണ രീതികൾ പറഞ്ഞു കൊടുക്കും, ജീവിതശൈലി പറഞ്ഞു കൊടുക്കും. അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോട് കൂടിയിട്ട് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തും. എന്നിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ച് കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറാണ് പതിവ്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ അണ്ടർലൈയിങ് ആയിട്ടുള്ള കോസ്, അതിൻ്റെ കാരണമായിട്ടുള്ള സംഗതിയെ മാറ്റി വേരോടെ കുറഞ്ഞ കാലത്തെ ചികിത്സ കൊണ്ട് ഈ രോഗം മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ ഓരോ വീഡിയോ നമ്മൾ പറയുന്നത് നിങ്ങൾ ചികിത്സിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ രോഗിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ രോഗ കൊണ്ട് ആശുപത്രിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അത് വീട്ടിൽ തന്നെ ഇരുന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അത്തരത്തിലുള്ള ഒരു സന്ദേശമാണ് ഈ വീഡിയോയിലും തന്നിട്ടുള്ളത്. പരമാവധി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രോഗം വരാതിരിക്കുന്നതിനുള്ള ഹാർഡ് എഫേർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവുക. അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെയ്യുക. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവർക്കും സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല.